ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും Ayiravalli media-യുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കൃത, ത്രേത, ദ്വാപര, കലി എന്നിങ്ങനെ ചതുർയുഗങ്ങൾ ഭൂമിയിൽ സംഭവിക്കുമെന്നും കൃത, ത്രേത, ദ്വാപര യുഗങ്ങൾ ഇതിനോടകം കടന്നുപോയി എന്നും ഇപ്പോൾ ഈ നടമാടിക്കൊണ്ടിരിക്കുന്നത് കലിയുഗമാണ് എന്നും നമുക്കെല്ലാവർക്കും അറിയാമല്ലേ. നന്മ പുലർത്തിയിരുന്ന മനുഷ്യരും സാഹോദര്യം പുലർത്തിയിരുന്ന സമൂഹവും എല്ലാം അങ്ങനെ ഭൂതകാലത്തിന്റെ ഏടുകളായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്ന് ഈ ഒരു കലിയുഗത്തിൽ മനുഷ്യരെങ്ങനെയായിരിക്കുമെന്നും കലിയുഗത്തിന്റെ ആ ഒരു പ്രഭാവം എത്രത്തോളം ആയിരിക്കുമെന്നും ദ്വാപരയുഗത്തിൽ ഭഗവാൻ വിശദീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് യുഗങ്ങൾക്ക് മുൻപ് കലിയുഗം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞ ചില അറിവുകളാണ് മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ അവതാര കാലഘട്ടത്തിൽ മഹാവിഷ്ണു കലിയുഗം എങ്ങനെയായിരിക്കുമെന്നും കലിയുഗത്തിൽ മനുഷ്യന്റെ ചിന്തയിലും പ്രവൃത്തിയിലും സ്വഭാവത്തിലും എല്ലാം വരുന്ന മാറ്റങ്ങളെക്കുറിച്ചും ഭഗവാൻ വിശദീകരിക്കുന്നുണ്ട്. കലിയുഗത്തെക്കുറിച്ചുള്ള ഭഗവാന്റെ വീക്ഷണം ഇന്ന് അണുകിട തെറ്റാതെ അത് സത്യമായിക്കൊണ്ടിരിക്കുകയുമാണ്. ഭാരതദേശം കണ്ട അതികഠിനവും നിഷ്ഠൂരവുമായ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞ് യുധിഷ്ഠിരൻ മഹാരാജാവായി ഹസ്തിനപുരിയുടെ ഭരണം കൈയാളിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തില് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ ഒരു ഹസ്തിനപുരി സന്ദർശിക്കുകയും യുധിഷ്ഠിരന്റെ കൊട്ടാരത്തിലേക്ക് ചെന്നെത്തുകയും ചെയ്തു. ശ്രീകൃഷ്ണനുമായുള്ള സൗഹൃദ സംഭാഷണത്തിനിടയിൽ വരാനിരിക്കുന്ന കലിയുഗം എങ്ങനെയായിരിക്കുമെന്ന് പാണ്ഡവർക്ക് അറിയാൻ അതിയായ താല്പര്യമുണ്ടായി. ധർമ്മത്തെ ഉപേക്ഷിച്ച് മനുഷ്യർ എങ്ങനെയായിരിക്കും കലിയുഗത്തിൽ ജീവിക്കുക എന്ന് വിശദമായി വർണ്ണിക്കുവാൻ പാണ്ഡവർ ഭഗവാനോട് അപേക്ഷിച്ചു. ഭഗവാനാകട്ടെ അവരോട് പറഞ്ഞത്, കലിയുഗത്തിന്റെ പ്രഭാവത്തെക്കുറിച്ച് വാക്കുകളിലൂടെ വർണ്ണിക്കാൻ ഒരിക്കലും സാധ്യമാവുകയില്ല. അത് അനുഭവത്തിലൂടെ മാത്രമേ മനസ്സിലാക്കുവാനും സാധിക്കുകയുള്ളൂ. ഇത്രയും പറഞ്ഞ ശേഷം ഭഗവാൻ നാല് ദിക്കുകളിലേക്ക് നാല് അമ്പുകൾ എയ്തയച്ചു. ശേഷം പാണ്ഡവ സഹോദരങ്ങളോട് ഈ നാല് ദിക്കിലേക്കും എയ്തതായ അമ്പുകളെ കണ്ടെടുത്ത് മടക്കി കൊണ്ടുവരുവാൻ പറയുകയാണ്. പാണ്ഡവ സഹോദരങ്ങളിൽ അങ്ങനെ നാലു പേര് അമ്പ് കണ്ടെടുക്കുന്നതിനും തിരികെ കൊണ്ടുവരുന്നതിനുമായിട്ട് നാല് ദിശകളിലേക്ക് യാത്ര ആരംഭിച്ചു. അമ്പ് തേടി നടന്ന അർജുനൻ അങ്ങനെ ഒരു വനത്തിൽ എത്തപ്പെട്ടു. അവിടെ ഒരു മരത്തിൽ തറച്ചിരിക്കുകയായിരുന്നു ഭഗവാൻ എയ്ത ആ ഒരു അമ്പ്. അമ്പെടുക്കാനായി പോയ അർജുനൻ ഒരു വ്യത്യസ്തമായ കാഴ്ച കണ്ടു. അടുത്തൊരു മരക്കൊമ്പിലിരുന്ന് ഒരു കുരുവി മനോഹരമായിട്ട് പാടുകയാണ്. എന്നാൽ ആ പാട്ട് പാടുന്നതിനിടയിലും കുരുവി ഒരു മുയലിനെ കൊത്തി അതിന്റെ മാംസം ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാഴ്ച അർജുനനെ അമ്പരപ്പെടുത്തുകയാണ്. മാംസം രുചിയോടെ കൊത്തിക്കഴിക്കുന്ന കുരുവിയുടെ ഈ പ്രവൃത്തിയിൽ മുയൽ പ്രാണവേദന കൊണ്ട് ഇങ്ങനെ നിലവിളിക്കുകയാണ്. മടങ്ങി വന്ന അർജുനൻ വളരെ കൗതുകത്തോടെയും ആകാംക്ഷയോടെയും ഭഗവാന് മുന്നിൽ ഈ ഒരു കാഴ്ചയെക്കുറിച്ച് വിവരിച്ചു. ശേഷം ഈ കാഴ്ചകളുടെ അർത്ഥം എന്താണ് എന്ന് ഭഗവാനോട് അദ്ദേഹം ആരാഞ്ഞു. ഭഗവാൻ അതിന് മറുപടി പറഞ്ഞത് ഇപ്രകാരമാണ്: കലിയുഗത്തിൽ അധികാരികൾ മധുരമായി സംസാരിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും അവരെ ചൂഷണം ചെയ്യുകയും വഞ്ചിക്കുകയും ചെയ്യുന്നതാണ്.
ഇതൊന്നും തിരിച്ചറിയാതെ ജനങ്ങൾ അവരാൽ നിരന്തരം ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും, വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കും. രണ്ടാമത്തെ അമ്പ് കണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് പോയ ഭീമസേനൻ അമ്പ് തറച്ചിരിക്കുന്നതായ ഭാഗത്ത് 5 കിണറുകളെ അദ്ദേഹം ദർശിക്കുകയാണ്. 4 കിണറുകൾക്ക് മധ്യയായി അഞ്ചാമതൊരു വലിയ കിണർ അദ്ദേഹത്തിന് കാണുവാൻ സാധിച്ചു. ചുറ്റുമുള്ള 4 കിണറുകളിൽ നിന്ന് ജലം ഇങ്ങനെ പുറത്തേക്ക് പ്രവഹിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അതിശയം എന്ന് പറയട്ടെ, നടുക്കുണ്ടായിരുന്ന ആ ഒരു കിണർ വറ്റി വരണ്ടാണ് കിടന്നിരുന്നത്. ഈ ഒരു കാഴ്ച കണ്ട് അത്ഭുതത്തോടു കൂടി ഭീമസേനൻ മടങ്ങി വന്ന് ശ്രീകൃഷ്ണ ഭഗവാനോട് ഇതിന്റെ അർത്ഥം എന്താണ് എന്ന് ചോദിച്ചു. ഇതിന് മറുപടി ഭഗവാൻ പറഞ്ഞത് ഇപ്രകാരമാണ്: കലിയുഗത്തിൽ ദരിദ്രനും സമ്പന്നനും ഒരേയിടത്ത് വസിക്കും. പക്ഷേ സമ്പന്നനിൽ സമ്പത്ത് ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും, ദരിദ്രനാകട്ടെ സമ്പത്ത് ക്ഷയിച്ചു കൊണ്ടുവരിക്കും. എന്നാൽ സമ്പന്നൻ ദരിദ്രനെ സഹായിക്കാതെ ആർഭാട ജീവിതം നയിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഭീമസേനൻ കണ്ട കാഴ്ചയുടെ പൊരുളായി ഭഗവാൻ വിശദീകരിച്ചത്. മൂന്നാമത്തെ അമ്പ് അന്വേഷിച്ച് യാത്ര തുടർന്ന നകുലൻ അമ്പ് കണ്ടെത്തിയെടുത്ത് കുറച്ച് ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് കാണുവാനിടയായി. ആൾക്കൂട്ടത്തിന് മധ്യേ പ്രസവിച്ച ഒരു പശു തന്റെ കുട്ടിയെ അമിതമായി നക്കി തുടയ്ക്കുന്നത് അദ്ദേഹത്തിന് കാണുവാൻ സാധിച്ചു. ഇത് കണ്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ തള്ളപ്പശുവിൽ നിന്ന് ആ ഒരു കിടാവിനെ പറിച്ചു മാറ്റുവാൻ പണിപ്പെടുന്നതായിട്ടും അദ്ദേഹത്തിന് കാണുവാൻ സാധിച്ചു. അമ്മ പശുവിന്റെ അമിതമായ സ്നേഹപ്രകടനത്താല് കുട്ടിപ്പശുവിന്റെ ദേഹം അടർന്ന് ചോര ഒഴുകുന്നുണ്ടായിരുന്നു. ഇത് ദർശിച്ച് കൗതുകത്തോടെ മടങ്ങി വന്ന നകുലൻ അതിന്റെ അർത്ഥം എന്താണ്, പൊരുൾ എന്താണ് എന്ന് ഭഗവാനോട് ചോദിക്കുകയാണ്. ഭഗവാൻ അതിനും ഒരു വിശദീകരണം നൽകാൻ ആരംഭിച്ചു. കലികാലത്തിൽ മാതാപിതാക്കൾ തന്റെ കുഞ്ഞുങ്ങളെ അമിതമായി സ്നേഹിക്കും. ഈ അമിത സ്നേഹവും ലാളനയും കുട്ടികളിൽ അല്ലെങ്കിൽ അവന്റെ സ്വഭാവ രൂപീകരണത്തിൽ പല അപകടങ്ങളും വരുത്തിവെക്കും. മാതാപിതാക്കൾക്ക് കുട്ടിയോടുള്ള സ്നേഹബന്ധം കൊണ്ട് ഇതര ബന്ധുക്കളോട് അവർക്ക് യാതൊരു സ്നേഹവും ദയയും ഉണ്ടായിരിക്കുകയില്ല. അങ്ങനെയാണ് ഭഗവാൻ ആ ഒരു കാഴ്ചയെ വിശദീകരിക്കുന്നത്. നാലാമത്തെ ദിശയിലേക്ക് പോയ സഹദേവൻ അമ്പ് അന്വേഷിച്ചെത്തിയത് ഒരു മലയുടെ താഴ്വാര ഭാഗത്താണ്. അമ്പ് കണ്ടെടുത്തെങ്കിലും ആ മലയ്ക്ക് മുകളിൽ നിന്ന് ഒരു ഭീമാകാരമായ പാറ ഉരുണ്ടു വരുന്നത് കണ്ട് സഹദേവന് ആശ്ചര്യമായി. വൻ മരങ്ങളെപ്പോലും കടപുഴക്കിക്കൊണ്ടാണ് ആ ഒരു വലിയ പാറ താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കല്ല് പാതി വഴിയിലെത്തിയപ്പോൾ ഒരു പുൽനാമ്പിൽ തട്ടിയിട്ട് ആ പാറ നിശ്ചലമായി. ഇത് കണ്ട അത്ഭുത പരവശനായ സഹദേവൻ വേഗം തന്നെ ഭഗവാന്റെ അടുക്കൽ അമ്പുമായി എത്തി താൻ കണ്ട ഈ കാഴ്ചയുടെ പൊരുൾ എന്താണ് എന്ന് ആരാഞ്ഞു. ഇതിന്റെ പൊരുളും ഭഗവാൻ പാണ്ഡവർക്ക് വിശദീകരിച്ചു കൊടുത്തു. കലിയുഗത്തിൽ മനുഷ്യർ ധാർമ്മികത വെടിഞ്ഞ് പല അസന്മാർഗികമായ പ്രവർത്തനങ്ങളിലും ഏർപ്പെടും. അവർ തനിക്ക് പ്രതികൂലമായി നിൽക്കുന്ന എല്ലാത്തിനെയും തകർക്കുകയും തരിപ്പണമാക്കുകയും ചെയ്യും. ഇതിന്റെ ഭാഗമായി മാറാവ്യാധികളും പ്രകൃതിക്ഷോഭങ്ങളും അധിക മനപ്രയാസങ്ങളും ഭീമൻ പാറ പോലെ മനുഷ്യ ജീവിതങ്ങളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കും. എന്നാൽ അപ്പോൾ ഉച്ചരിക്കുന്ന ഭഗവത് നാമം പുൽക്കൊടി എങ്ങനെയാണോ പാറയെ താങ്ങി നിർത്താൻ കാരണമായി തീർന്നത്, അതുപോലെ ഓരോ കർമ്മദോഷത്തിൽ നിന്നും ഈ നാമമുരുവിടല് വ്യക്തികളെ മോചിപ്പിക്കാൻ ഇടവരുത്തും. കലിയുഗത്തിന്റെ പ്രഭാവത്തെക്കുറിച്ച് ഭഗവാൻ പാണ്ഡവരോട് ഇപ്രകാരമാണ് വിശദീകരിച്ചത്. അതുകൊണ്ട് അമിതമായി നമ്മിലേക്ക് വരുന്ന എല്ലാ പ്രയാസങ്ങളും നമ്മളല്ലെങ്കിൽ നമ്മുടെ പൂർവികർ ചെയ്ത തെറ്റിന്റെ ഫലമാണ് എന്ന് മനസ്സിലാക്കി ഭഗവാനിൽ ആശ്രയം നേടുക എന്നത് മാത്രമാണ് കലിയുഗ പ്രഭാവത്തിൽ നിന്ന് ഓരോ വ്യക്തിക്കും രക്ഷ നേടുന്നതിനുള്ള എളുതായ മാർഗം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.